തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുട്ടട വാർഡിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായി KS Sabarinathan പറഞ്ഞൊരു കാര്യമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയും CPIM തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് കുറവങ്കോണത്ത് CPIM അവിടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കുറവങ്കോണം വാർഡിൽ നിന്നും പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ അഭിയോഗങ്ങൾ ഏറെയാണ്. ഒന്ന് ആലോചിക്കൂ, CPIയുടെ സീറ്റുകളിൽ പലയിടത്തും അഡ്ജസ്റ്റ്മെന്റ് നടക്കുകയാണ്. ഞാണ്ടൂർക്കോണത്തും ഒക്കെ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുകയാണ്. CPI മത്സരിക്കുന്ന ഏതാനും ചില വാർഡുകളേ ഉള്ളൂ. അവിടെയെല്ലാം BJPയെ ജയിപ്പിക്കാൻ CPIM hard core കോമ്രേഡുകൾ അഹോരാത്രം പണിയെടുക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളിലൂടെയും കൃത്യമായി ശബരിനാഥൻ പറയുന്നത്. അതിന് കാരണമായ പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് UDFന്റെ വലിയ രീതിയിലുള്ള മുന്നേറ്റം അത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നുള്ളതാണ്. UDF കഴിഞ്ഞ തവണ നേടിയെടുത്ത സീറ്റിൽ നിന്നും മൂന്നിരട്ടിയിലധികം ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൂക്ക് സഭയാകാനുള്ള സാധ്യതയും ഇവിടെ നിലനിൽക്കുകയാണ്. അതായത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 2015 ആവർത്തിക്കപ്പെടും എന്നുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നത്. 2015 നമുക്കറിയാം, VK പ്രശാന്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായത്. ആ സമയത്ത് ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. അതായത് CPIM ഇടതുപക്ഷം മൊത്തത്തിൽ ഉള്ളതിൽ 43 സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. അന്ന് പ്രശാന്ത് മേയറായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ നഗരസഭ പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ഭരണത്തിൽ ഇരിക്കാൻ കാരണം കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു അഥവാ അട്ടിമറിക്ക് ശ്രമിച്ചില്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഇക്കുറി വലിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണ്. അതായത് BJPക്ക് ജയസാധ്യത കുറവാണെങ്കിൽ പോലും അവർ ജയിച്ചു പൊയ്ക്കോട്ടെ, കാരണം നിയമസഭയിൽ തിരിച്ചു വോട്ട് ചെയ്യണം, അനുകൂലമായിരിക്കണം കാര്യങ്ങൾ. നിയമം അസംബ്ലിയിൽ മുൻ മേയറായ ആര്യ രാജേന്ദ്രനെ ഉൾപ്പെടെ ജയിപ്പിച്ചു കൊടുക്കാനുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇത് എന്നുള്ളത് ശബരിനാഥൻ വളരെ വ്യക്തമായി വള്ളി പുള്ളി തെറ്റാതെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഓരോ സ്ഥാനാർത്ഥികളെ പോലും പിൻവലിക്കാൻ CPIM തയ്യാറാകുന്നത് എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ദുർബലമായിരുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരോട് എന്തുകൊണ്ടാണ് വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മേയറായ ആര്യ രാജേന്ദ്രൻ നേരിട്ട് ഇടപെട്ട് പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് പറഞ്ഞ് വിവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ചത്? ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതിൽ ഭയചകിതരായിരിക്കുകയാണ് CPIM നേതാക്കൾ.
CPIM കൗൺസിലർമാരിൽ പലരെയും തോൽപ്പിക്കാൻ പാർട്ടി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഏറെ നടക്കുകയാണ്. പലയിടത്തും ലോക്കൽ കമ്മിറ്റികളിൽ തമ്മിലടി രൂക്ഷമാണ്. BJPയുടെ നുഴഞ്ഞുകയറ്റം പലയിടത്തും അസാധാരണമാകുന്ന വിധത്തിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ പിടിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന്. ഈ അഡ്ജസ്റ്റ്മെൻ്റാണ് അതിന് കാരണമായി അദ്ദേഹത്തിൻ്റെ മനോവീര്യം കൂട്ടുന്നത്.